തദ്ദേശ തെരഞ്ഞെടുപ്പ് മേലാറ്റൂർ പഞ്ചായത്തിൽ യു ഡി എഫിൽ സീറ്റ് വിഭജനത്തിൽ ധാരണയായി. ആകെ പതിനെട്ട് വാർഡുകളുള്ള പഞ്ചായത്തിൽ പത്ത് വാർഡുകളിൽ ലീഗും ആറ് വാർഡുകളിൽ കോൺഗ്രസും രണ്ടിടത്ത് സ്വതന്ത്രരും മത്സരിക്കും. മേലാറ്റൂർ പഞ്ചായത്തിൽ യു ഡി എഫ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് സീറ്റ് വിഭജനത്തിൽ ധാരണയായത്. ആകെ പതിനെട്ട് വാർഡുകളുള്ള പഞ്ചായത്തിൽ പത്ത് വാർഡുകളിൽ ലീഗും ആറ് വാർഡുകളിൽ കോൺഗ്രസും രണ്ടിടത്ത് സ്വതന്ത്രരും മത്സരിക്കുമെന്ന് U D F Melattur panchayat committee convener Rasheed Melattur പറഞ്ഞു.
മേലാറ്റൂർ പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി മുന്നണി ചർച്ചകൾ അവസാനിപ്പിച്ച് സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്ന പ്രക്രിയ തുടങ്ങി. മേലാറ്റൂർ പഞ്ചായത്തിൽ നിലവിലുള്ള പതിനെട്ട് സീറ്റുകളിൽ പത്ത് സീറ്റുകളിൽ ലീഗും ആറ് സീറ്റുകളിൽ കോൺഗ്രസും രണ്ട് സീറ്റുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മത്സരിക്കാനാണ് മുന്നണി ധാരണയായിട്ടുള്ളത്. ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷമായി മേലാറ്റൂർ പഞ്ചായത്തും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികലമായ ഈ ഭരണത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ തരത്തിൽ ജനങ്ങൾക്കിടയിലുള്ള പ്രതിഷേധങ്ങളെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസൃതമായിട്ടുള്ള ഒരു രൂപത്തിലാണ് സ്ഥാനാർത്ഥി നിർണയവും മുന്നണി ബന്ധവും ഒക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തവണ കൂടുതൽ ജനങ്ങൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി ഈ പഞ്ചായത്ത് ഭരണം കൈപ്പിടിയിൽ ഒതുക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രക്രിയയുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനഞ്ച്, പതിനെട്ട് വാർഡുകളിൽ ലീഗും നാല്, ആറ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാറ് വാർഡുകളിൽ കോൺഗ്രസും എട്ട്, പതിനേഴ് വാർഡുകളിൽ സ്വതന്ത്രരും മത്സരിക്കും. ജനഹിതമനുസരിച്ചുള്ള മികച്ച സ്ഥാനാർത്ഥികൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും നിലവിലെ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരായ വിലയിരുത്തലായി തെരഞ്ഞെടുപ്പ് മാറുമെന്നും യു ഡി എഫ് നേതൃത്വം പറഞ്ഞു.
ഇവിടുത്തെ ജനങ്ങളുടെ പൾസ് സ്വീകരിച്ചുകൊണ്ട് ഇവിടുത്തെ എല്ലാ വിധത്തിലുള്ള ആളുകളും, മുഴുവൻ ജനങ്ങളും കഷ്ടതയിൽ അനുഭവിക്കുന്ന ഒരു പത്ത് വർഷമാണിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ഭരണമാണെന്നുണ്ടെങ്കിലും പഞ്ചായത്ത് ഭരണമാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ വ്യാപാരികൾ, കർഷകർ, സംരംഭകർ, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഹരിജന വിഭാഗങ്ങൾ, അങ്ങനെ എല്ലാവരുടെയും അവകാശങ്ങൾ കവർന്നെടുത്ത, അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾക്ക് നികുതി വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ അങ്ങനെ വലിയ ഒരു പിന്നെ ഭരണപരാജയം, അതുപോലെ തന്നെ ഇവിടുത്തെ റോഡുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ, മാലിന്യ സംസ്കരണം, ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള വിവി എല്ലാ മേഖലകളിലും പരാജയപ്പെട്ട ഒരു സർക്കാരിനെതിരെയുള്ള, ഒരു ഭരണ സംവിധാനത്തിനെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്ക് ഈ തരത്തിലുള്ള എല്ലാ ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രചരണ രീതികളും അവരെയൊക്കെ സമീപിച്ചുകൊണ്ട് അവരുടെയൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അടുത്തൊരു അഞ്ച് വർഷത്തേക്കുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കുന്ന തരത്തിലുള്ള ഒരു രൂപത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ശക്തമായ മത്സരം നടന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പം എത്തിയതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെ എൽ ഡി എഫിന് ഭരണം ലഭിക്കുകയായിരുന്നു. ഇത്തവണ പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുമെന്ന് U D F Melattur panchayat committee convener Rasheed Melattur, chairman A P Abdul Latheef, A Ajith Prasad എന്നിവർ പറഞ്ഞു.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.